السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ കബൂലുള്ളവരെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ഓതി വെച്ച ആയത്ത് ഉമർ ബിസ് അഹ്ലക ബിസ്സലാ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല പറയാണ്, തങ്ങളെ തങ്ങളെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ദീനീ കാര്യങ്ങൾ മുഴുവനും ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന വഹി അറിയിച്ചതാണ്, നിസ്കാരം ഒഴിച്ച്. നിസ്കാരം തരുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മുഹാനി റളിയല്ലാഹു തആലാന്റെ വീട്ടിൽ കിടന്നുറങ്ങുമ്പം ജിബ്രീലിനെ പറഞ്ഞയച്ച് കൂട്ടിക്കൊണ്ടുപോയി തങ്ങൾ കൊടുത്ത സമ്മാ അള്ളാഹു കൊടുത്ത സമ്മാനമാണ് നമ്മളെ നിസ്കാരം, അഞ്ച് വക്ത നിസ്കാരം. ഒരു മുഅ്മിനിൻ്റെയും ഒരു കാഫിറിൻ്റെയും ഉള്ള വ്യത്യാസം തർക്കുസ്വല, നിസ്കാരം ഒഴിവാക്കലാണ്. അപ്പോൾ ഈ നിസ്കാരം എന്ന് പറയുന്നത് മുഖ്യമായൊരു കാര്യമാണ്. അത് മുസ്ലിമിനെ സംബന്ധിച്ചോളം ഒഴിവാക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ നിസ്കാരത്തിൻ്റെ കാര്യം കുട്ടിക്കാലത്തെ ശീലിപ്പിക്കണം. ചെയ്ത് കാണിക്കലാണ് നിസ്കാരത്തിൽ. പറഞ്ഞു കൊടുത്തിട്ടോ അതിൽ എഴുതി കൊടുത്താലോ നിസ്കാരം പഠിക്കൂല. അതിൻ്റെ രൂപം പറഞ്ഞ് ചെയ്ത് കാണിപ്പിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മളെ കുട്ടികളോട് വളരെ കുറച്ചേ സംസാരിക്കുന്നു. മുറു ഔലാദക്കും ബിസ്സലാ, നിങ്ങൾ നിങ്ങളെ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം, പരിശീലിപ്പിക്കണം, നിസ്കാരം ശീലിപ്പിക്കണം. ബഹും അബ്നാഉ സബ്ഇ സിനീൻ, ഏഴ് വയസ്സായത് മുതൽ, ഏഴ് വയസ്സ് കഴിഞ്ഞ് എട്ടിലേക്ക് കടന്നാൽ ചെറിയ മക്കളോട് നിസ്കാരം കൊണ്ട് ശീലിപ്പിക്കണം, പഠിപ്പിക്കണം. അതുവരെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഏഴ് വയസ്സായി കഴിഞ്ഞാൽ, ഏഴ് വയസ്സ് കഴിഞ്ഞാൽ മക്കളോട് നമ്മൾ പറഞ്ഞു നിസ്കരിപ്പിച്ച് ശീലിപ്പിക്കണം, കാണിച്ചു കൊടുക്കണം. മോനെ ഇത് നിസ്കരിക്കുക, എനിക്ക് ഏഴ് വയസ്സായി എന്നല്ല. അതൊരു പ്രത്യേക, നമ്മൾ നോക്കി ഓരോ വർഷവും നമ്മൾ കുട്ടികളെ ജന്മദിനം വളരെ ആവേശത്തിൽ കൊണ്ടാടുക, നമുക്കെല്ലാവരും അറിയല്ലോ. എന്നാൽ മുസ്ലിം ലോകം പൂർവികന്മാർ അത് സന്തോഷിക്കൽ ഏഴാം വയസ്സാകുമ്പോഴാണ്. ഏഴ് വയസ്സ് കഴിയുമ്പോൾ അതൊരു സന്തോഷമാണ്. എന്താ അന്ന് കുട്ടിയെ കൊണ്ട് നിസ്കരിപ്പിക്കുകയാണ്. ഞാൻ കേട്ടു സുലൈമാ ഉസ്താദ് ഒരിക്കൽ രാവിലെ തന്നെ കുളിച്ച് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്താ അന്ന് പേരക്കുട്ടിക്ക് ഏഴ് വയസ്സ് പൂർത്തിയാകാൻ നിസ്കരിപ്പിക്കണം. അത് വലിയൊരു സംഭവമാണ്. ഏഴ് വയസ്സാകും നിസ്കരിച്ച് ശീലിപ്പിക്കണം. മോനെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ പോരാ. നിസ്കരിക്കുന്ന ഉമ്മയാണോ ഏഴ് വയസ്സാകുമ്പോഴേക്കും കുട്ടി നിസ്കാരം കണ്ടുപഠിച്ചു കാണും. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളെ മൂന്ന് വയസ്സായ കുട്ടി അല്ലെങ്കിൽ നാല് വയസ്സെന്ന മുട്ടുത്തി ചെയ്യുന്ന കുട്ടിയാവട്ടെ, രണ്ട് വയസ്സായ കുഞ്ഞാണെങ്കിലും ഉമ്മ നിസ്കരിക്കുമ്പോൾ അവിടെ വന്നിട്ട് ഈ ഉമ്മാനെ വന്ന് കുട്ടി കൈയ്യട്ടും, ഇങ്ങനെ പുത്തനാശ്രയക്കാർ കെട്ടും പോലെ.
ഈ കണ്ട് ശീലിച്ച കുട്ടി പിന്നെ നിസ്കാരം പഠിക്കുക. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ അറിയും? ഉമ്മ നിസ്കരിക്കുന്ന സമയത്ത് മുന്നിൽ കൂടെ നടന്നു പോകുമ്പോൾ മോനെ കുട്ടി മുന്നിൽ കൂടെ നടക്കാൻ പാടില്ല എന്ന് കുട്ടി പറഞ്ഞാൽ, ചെറിയ കുട്ടി നടന്നു പോകുമ്പോൾ വലിയ കുട്ടി പറയും ഇങ്ങനെ നിസ്കാരത്ത് മുന്നിൽ കടക്കാൻ നടക്കാൻ പാടില്ല. ഇതൊക്കെയാണ് മുമ്പത്തെ മാതൃക. അപ്പൊ ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിച്ച് ശീലിപ്പിക്കണം, അഥവാ നിസ്കരിക്കുന്ന കോലം കുട്ടികൾക്ക് പഠിപ്പിക്കണം. അതെങ്ങനെ? എല്ലാ കാര്യവും പഠിപ്പിക്കണം. സുജൂദിൽ കാലിൻ്റെ വിരൽ എങ്ങനെ വെക്കണം, ഒന്നാമത്തെ തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, അവസാനത്തെ തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, വുളു എങ്ങനെ ഉണ്ടാക്കണം. ഈ വിഷയം പറയുമ്പോൾ ഫത്ഹുൽ മുഈനിന്റെ ആശയിൽ ഇയാനു താലിബിൽ കാണുന്ന സുന്നത്തായ കാര്യങ്ങളും കുട്ടികളെ കൊണ്ട് കൽപ്പിക്കണം. കൽ മിസ്വാക്ക്, മിസ്വാക്ക് ചെയ്യുന്നത് വരെ കുട്ടികളെ കൊണ്ട് കൽപ്പിക്കണം, ശീലിപ്പിക്കണം. കുട്ടി മിസ്വാക്ക് ചെയ്യട്ടെ, അതിന് നിയമങ്ങളുണ്ട്, സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ പഠിപ്പിക്കണം. തുണി ഉടുക്കുമ്പോൾ തുണി ആരും ഉടുക്കില്ല, ഫാൻസ്, എന്നാലും തുണി ഉടുക്കുന്നത് പഠിപ്പിക്കണം. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കുട്ടിനോട് ഇടത് വാല് വെച്ച് ദിക്റ് ചൊല്ലി തലമറച്ച് കടക്കാൻ പ്രവേശിപ്പിക്കണം, പരിശീലിപ്പിക്കണം. നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഒരു മുസ്ലിമിന് എന്തെല്ലാം ആവശ്യമുണ്ട് ഈ കാര്യങ്ങൾ മുഴുവനും ഏഴ് വയസ്സാകുമ്പോൾ കുട്ടികളെ പരിശീലിപ്പിക്കണം. കൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ പരിശീലിപ്പിക്കണം, ശീലിപ്പിക്കണം. നമ്മളെന്നെപ്പം അതിലൊക്കെ പിന്നോട്ടാ, വലിയവരിതിനാ വിഷയങ്ങളൊക്കെ പിന്നോട്ടാ. പിന്നെ മക്കളെങ്ങനെ സുബഹി നിസ്കരിക്കുന്ന സുബഹി നിസ്കരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅമറ ബിസ്സലാത്തി അഹ്ലക ബിസ്സലാത്തി എന്ന് ആയത്തിറങ്ങിയപ്പം തങ്ങൾ എല്ലാ സുബഹിന്റെ മുമ്പ് അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്ന് വിളിക്കുമല്ലോ, യാ അലി തആൽ, നിസ്കാരത്തിന് വിളിക്കും. ഇങ്ങനെ കുടുംബത്തിൽ പോയി തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വിളിക്കുമായിരുന്നു. നമ്മൾ തന്നെ സുബഹി നിസ്കരിക്കാഞ്ഞാലോ? നമ്മൾ നിസ്കരിച്ച് ശീലിച്ചാൽ മക്കളും ശീലിക്കും. ഇങ്ങനെ എല്ലാ വിഷയത്തിലും മക്കളെ ശീലി പരിശീലിപ്പിക്കൽ മാതാപിതാക്കളെ കടമയാണ്. ഇപ്പം ബാത്റൂമിൽ ഞാൻ പറഞ്ഞല്ലോ ചെരുപ്പ് ധരിക്കണം പോകുമ്പോൾ, അല്ലെങ്കിൽ ബാത്റൂമിൽ ചെരുപ്പ് വേണം. ഇന്ന് എന്താ അവസ്ഥ? ഞാനൊരു വീട്ടിൽ പോയി, വലിയ കഴിവുള്ള വീടാണ്, വലിയ വീടാണ്. മൂത്രമൊഴിക്കാൻ വേണ്ടി ചോദിച്ചു, വീടിൻ്റെ ഉള്ളിൽ ബാത്റൂം കാണിച്ചു തന്നു. അവിടെ ചെന്നപ്പം ചെരുപ്പില്ല. ആചാര്യയുടെ ചെരുപ്പില്ലല്ലോ തങ്ങളെ, എന്തോ ഒരു വൃത്തിയുള്ള ടൈൽസ്, നല്ല രസമുള്ള ടൈൽസൊക്കെ അല്ലേ, ഒരു ചളിയും പിടി ഒന്നും ഇല്ലല്ലോ, എന്തിനാ തങ്ങളെ ചെരുപ്പ് ചോദിച്ചു. തങ്ങൾ പാപ്പയെ ചെരുപ്പ് ചോദിച്ചു. ആചാര്യ, സ്വർണത്തിൻ്റെ ടൈൽസ് ആണെങ്കിലും ബാത്റൂമിൽ കിടക്കുമ്പോൾ ചെരുപ്പ് ധരിക്കണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണല്ലോ, അത് വേണോ? ഉടനെ തന്നെ വീട്ടുകാരെ വിളിച്ചിട്ട് ഏ ചെരുപ്പ് ഇനി ചെന്നും ചെരുപ്പ് വേണട്ടോ തങ്ങൾ പാവ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട് നല്ല വീടായിരിക്കും, ബാത്റൂമിൽ ചെരുപ്പുണ്ടാവില്ല. അത് സുന്നത്താണ്. ചെരുപ്പിട്ട് പോവുക, ചെരുപ്പ് ധരിക്കുക, ഇടത് കാല് കടന്ന് ചെരുപ്പ് ധരിക്കുക, വലത് കാലം കൊണ്ടാണ് ചെരുപ്പിടേണ്ടത്.
തല മറച്ച് ശീലിപ്പിക്കണം. രാവിലെ തന്നെ സുബഹിൻ്റെ സമയത്ത് ശേഷം കുട്ടികൾ ഉണർന്നീച്ച് വരും, ചെയ്യൽ ബാത്റൂമൊക്കെ പോവും, മക്കളെ തല മറക്കണം എന്ന് പറയണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മക്കളെ കൊണ്ട് കൽപ്പിക്കണം. നമ്മളോ മക്കളെ കൽപ്പിക്കൽ പുറമെ അവരെ തെറ്റിലേക്ക് നയിക്കുന്ന സ്വഭാവമാണ് നമ്മളെടുത്തുള്ളത്. ഒരു ഒരു ആരെങ്കിലും ഒരു പൈസ ചോദിച്ചു വന്നു, ഒരു പാവപ്പെട്ട മിസ്കീൻ വരുന്നുണ്ട്, ജനാലിൽ കൂടെ നോക്കി ആരാ വരുന്നത്. അപ്പൊ അയാൾ കഴിഞ്ഞ മാസം വന്ന ആളാണല്ലോ, മോനോട് പറയാ വാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞേക്കും. ഈ കുട്ടി ഭാവിയിൽ ഒരഞ്ച് പൈസ കൊടുക്കുന്ന മനുഷ്യനാകൂല. നേരെ മറിച്ച് ആ മോനെ എന്തൊരു പത്ത് റുപ്യ അവിടെ കൊടുത്താളാ എന്ന് പറഞ്ഞാൽ മോൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മോൻ അത് ശീലമാക്കും. ധർമ്മം ശീലമാക്കണം, മനുഷ്യ ശീലമായി വരണം. ഇങ്ങനെ നിസ്കരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ നിസ്കരിക്കണം. നമ്മൾ സുബൈ ഇന്നത്തെ കാലത്ത് നമ്മൾ സുബഹിസ്കരിച്ചാതെ മക്കൾ സുബഹിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിച്ചിട്ടോ എന്ന് ചോദിക്കും. പത്തിരുപത്തഞ്ച് വർഷം നമ്മൾ പോരയിൽ വാപ്പ പുറത്തുനിന്ന് വരാന്ന് ഉമ്മ പറഞ്ഞാൽ മോനെ വാപ്പ വരുന്നു പറഞ്ഞാൽ ഭയങ്കര സൈലന്റ് ആയിരിക്കും. ഒരു ഭയങ്കര അച്ചടക്കേറെ വീട്ടിൽ വാപ്പാനെ വലിയ പേടിയായിരുന്നു. ഇന്ന് വാപ്പാനെ പേടില്ല, വാപ്പ അടിക്കാനോ ഉപദേശിക്കാനോ പറ്റാത്ത കാലഘട്ടമാണ്. അപ്പൊ ഏഴ് വയസ്സാകുമ്പോൾ നിസ്കാരം കൊണ്ട് കുട്ടിനെ ശീലിപ്പിക്കണം. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഇതുപോലെ സുന്നത്തെ എല്ലാ കാര്യങ്ങളും ഏഴ് വയസ്സാകുമ്പോൾ തുടങ്ങണം. ഏഴ് വയസ്സ് തുടങ്ങണം. പത്ത് വയസ്സ് കഴിഞ്ഞാൽ കുട്ടിനെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതുവരെ ചെയ്യിപ്പിക്കണം, ചെയ്ത് കാണിക്കണം, പറഞ്ഞു കൊടുക്കണം. പത്ത് വയസ്സ് കഴിഞ്ഞിട്ടും ശീല നിസ്കരിക്കുന്ന സമ്പ്രദായം ഇല്ലെങ്കിൽ ആ കുട്ടിനെ അടിക്കണം, അഥവാ അവന് ശിക്ഷാ മുറകൾ നിൽക്കണം, വേദനയാവാത്ത അടി കൊണ്ട് അടിക്കണം, അഥവാ അവനെ ശിക്ഷിക്കണം, ശകാരിക്കണം. ഇസ്ലാം കൽപ്പിക്കണം എല്ലാ വിഷയത്തിലും. എത്ര കാലം വരെ ഇസ്ലാം അതിർത്തി പറഞ്ഞില്ല. ഇല റഷീദ്, അവൻ പക്വത എത്തുന്നത് വരെ. പ്രായപൂർത്തി എത്തുന്നത് ഇസ്ലാമിലില്ല. അവന് പത്ത് വയസ്സ് കഴിഞ്ഞാൽ നിസ്കരിച്ചില്ലെങ്കിൽ അവനെ ശകാരിക്കണം, അടിക്കണം, ഉപദേശിക്കണം എന്നുള്ള വാക്ക് ഇല ബുലൂഗ് വരെ അല്ല, റഷീദാകുന്നത് വരെ. എപ്പോഴാ റഷീദാകണത്? പത്തിരുപത്തൊന്ന് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സായി കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിച്ചിട്ട് ഓൻ നിസ്കരിക്കണില്ല, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കില്ല. എന്നാൽ വാപ്പാക്ക് അവൻ്റെ അധികാരം കഴിഞ്ഞിട്ടില്ല, അവൻ പക്വത എത്തിയിട്ടില്ല.
ഇങ്ങനെ എല്ലാ വിഷയത്തിലും മക്കളെ ശീലി പരിശീലിപ്പിക്കൽ മാതാപിതാക്കളുടെ കടമയാണ്.
കല്യാണം കഴിഞ്ഞ പക്വത, ദീനി കാര്യങ്ങൾ ചിട്ടയുണ്ടാവലാണ് പക്വത എത്തുക എന്ന് പറഞ്ഞത്.
ഇപ്പൊ ബാത്റൂമിൽ
കിതാബിൽ പറയുന്നു, പത്ത് ഉറുപ്പ്യൻ്റെ ഒരു സാധനം ഇത് അങ്ങാടി കൊണ്ട് വിൽക്കാൻ പറഞ്ഞു. ഒരു തേങ്ങ നല്ല വിലയുള്ള സമയമാണ്, ഇതിന് എഴുപത് ഉറുപ്പ്യയിൽ അറുപത് ഉറുപ്പ്യ ഒരു കിലോ തേങ്ങക്ക് വില ഉണ്ട്, ഇനി കൊണ്ടുപോയി വിറ്റോ. ഇവനത് പോയിട്ട് അൻപത് ഉറുപ്പ്യക്ക് വിറ്റാൽ അവൻ റഷീദല്ല എന്ന കിതാബിൽ പറഞ്ഞു.
ഇതുപോലെ റഷീദാകുന്നത് വരെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം, നോമ്പ് കൊണ്ട് കൽപ്പിക്കുന്നത് മാതാപിതാക്കളെ കടമയാണ്. ഇനി അതൊന്നും കൽപ്പിക്കാതെ അങ്ങ് പോയി, ഓന് നിസ്കാരമില്ല, ഒന്നുമില്ല, നമ്മൾ അഞ്ചു വക്ത് പള്ളിക്ക് പോകും, അല്ലെങ്കിൽ എപ്പോൾ നിസ്കാരപ്പായാൽ തന്നെയാണ്, ദിക്റും ദായിമയാണ്. മരണപ്പെട്ട് നമ്മൾ മഹ്ശറിൽ ചെന്ന് നമ്മൾ സ്വർഗത്തിലേക്കോട്ട് പോകുന്ന സമയത്ത് പിന്നിന്ന് മലക്കുകൾ വിളിക്കും, ഏ തിരിച്ചു വിളിക്കും, എന്തേ നിങ്ങളെ മോൻ വിളിക്കട്ടെ, എന്തേ ഓൻ നരകത്തിലാണ്. ഓൻ പറയും, എന്നെ നിസ്കാരം കൊണ്ട് കൽപ്പിച്ചിട്ടില്ല, എന്നെ എന്നെ ശിക്ഷിച്ചിട്ടില്ല, ഞാൻ നരകത്തിലാണ്, എൻ്റെ ഉമ്മാനെ നെഞ്ഞത്ത് കയറി ഞാൻ നിൽക്കട്ടെ, ഉമ്മാനെ കൊണ്ടുവരുന്നു. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. പരിശുദ്ധ ഖുർആനാണ്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും, നിങ്ങൾ നിങ്ങളെ ശരീരത്തെ കാക്കണം, വൻ വ അഹ്ലീക്കും, നിങ്ങളെ കുടുംബത്തിനെയും കുടുംബത്തിനെയും കാക്കണം. വഖൂദു അന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യനെയും കല്ലുകളെയുമാണ്. നമ്മൾ നമ്മളെ സ്വന്തം ശരീരം കാത്താ പോരാ, നിസ്കരിക്കണം. ഈ നിസ്കാരം മക്കളെയും ഭാര്യമാരെ നിസ്കരിപ്പിക്കേണ്ട കടമ നമ്മൾക്കാണ്. ഇസ്ലാം പറയുന്നു, ഒരു ഭാര്യനെ കൊണ്ട് നിസ്കരിക്കാത്ത ഭാര്യനെ കൊണ്ട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ഫത്ഹുൽ കാണുന്നു. അതുകൊണ്ട് നുഷൂസ് ഉണ്ടാകുമെങ്കിൽ, പിണക്കമുണ്ടാകുമെങ്കിൽ, തെറ്റിപ്പോകുമെങ്കിൽ അത് അവനിക്ക് നിർബന്ധമില്ല. ഭാര്യ നിസ്കരിക്കണില്ല, നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞോലോ പ്രശ്നങ്ങളാണ്, എന്നാൽ അവനക്ക് നിർബന്ധമില്ല പറയൽ. അപ്പൊ എത്ര എല്ലാവരോടും നിസ്കാരം കൽപ്പിക്കണം. നിസ്കരിച്ച് കഴിഞ്ഞെങ്കിലേ, നിസ്കാരം പതിവാക്കിയാലേ അവന് നല്ല കുട്ടിയാവുള്ളൂ. ഇപ്പൊ പ്രായപൂർത്തി ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ, ആൺകുട്ടികൾ ഉപ്പ പറഞ്ഞോട്ട് കേൾക്കണില്ല, മയക്കുമരുന്ന് മറ്റും അടിമയിൽ പെട്ടുവരികയാണ്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിസ്കരിക്കുന്ന ഒരു മനുഷ്യനിക്ക് തെറ്റ് ചെയ്യാൻ കഴിയൂല. നിസ്കരിക്കുന്ന ഒരു മനുഷ്യനിക്ക് തെറ്റ് ചെയ്യാൻ കഴിയൂല. തെറ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ അതിനല്ലാഹു തആല മറയിടും, തട്ടിമാറ്റും നിസ്കരിക്കുന്ന മനുഷ്യൻ. അപ്പൊ നിസ്കാരം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായത് മുതൽ മരണം വരെ നിർബന്ധമാണ്, അവനിക്ക് ബുദ്ധിയുള്ള കാലത്തോളം. നിന്ന് നിസ്കരിക്കാൻ കഴിയണില്ല, നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല, ഇരുന്ന് നിസ്കരിക്കണം. ഇരുന്ന് നിസ്കരിക്കാനും കഴിയണില്ലെങ്കിലോ വലത് ഭാഗത്ത് ചെരിഞ്ഞ് നിസ്കരിക്കണം. ഇനി വലത് ഭാഗത്ത് ചെരിഞ്ഞ് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിലോ ഇടത് ഭാഗത്ത് ചെരിഞ്ഞ് നിസ്കരിക്കണം. ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും കടക്കില്ല, മലർന്നങ്ങനെ കടക്കുള്ളൂ. എന്നാൽ മലർന്ന് നിസ്കരിക്കണം. ഇനി അവയവങ്ങളൊന്നും അനങ്ങണില്ല, ബുദ്ധിയുണ്ട്, പക്ഷെ കണ്ണ് മാത്രമേ ഇളകുന്ന, കണ്ണുകൊണ്ട് നിസ്കരിക്കണം. ബാപ്പാക്ക്, പ്രായമായ ബാപ്പാക്ക് ഓതുണ്ടാക്കി കൊടുക്കണം. ബാപ്പയെ സമയമായി നിസ്കരിക്കണ്ടേ, ഓതുണ്ടാക്കി കൊടുക്കണം. ബാപ്പ കണ്ണുകൊണ്ട് ഇങ്ങനെ സുഖവും റുക്കും ചെയ്യണം. അതിനും കഴിയില്ലെങ്കിലോ നിസ്കരിക്കുന്ന ബാപ്പനോട് പറഞ്ഞ നിസ്കാരത്തിന് സമയമാണ് ബാപ്പയെ ഓതുണ്ടാക്കി കൊടുക്കുക, നിസ്കാരം ഇങ്ങനെ കൊലപ്പെടുത്തുക. നൂറ്റി ഇരുപത് വയസ്സായ വാപ്പയാണെങ്കിൽ ബുദ്ധിയുണ്ടെങ്കിൽ നിസ്കാരം നിർബന്ധമാണ്. ഒരു നിസ്കാരം ഒരിക്കലും ഒഴിക്കാൻ പറ്റൂല. ബുദ്ധി ഇല്ലേ, മുപ്പത് വയസ്സേ ഉള്ളൂ, ബുദ്ധിയില്ല, ഭ്രാന്തനാണ്, ഒരു നിസ്കാരം നിർബന്ധമില്ലാണ്. ബുദ്ധിയുള്ള കാലത്തോളം നിസ്കരിക്കൽ നിർബന്ധമാണ്.
ഈ നിസ്കാരം നിലനിർത്തി ശീലിപ്പിക്കൽ മാതാപിതാക്കൾ മക്കളെ മേലെ ബാധ്യതയുമാണ്. അല്ലെങ്കിൽ നമ്മളും അതുകൊണ്ട് കുടുങ്ങും. ഇങ്ങനെ നിസ്കാരം ഒരുത്തൻ തെറ്റില്ലാതെ ഷറത്ത് ശീലിച്ചു പോന്നാൽ തെറ്റില്ലാതെ മരണം വരെ നല്ല നിലക്ക് ജീവിക്കുകയും അവൻ മുഅ്മിനായി മരിക്കാൻ കഴിയുകയും ചെയ്യും. പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഖുശൂ, ഭക്തി നല്ലോണം വേണം. എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് നിസ്കരിക്കണം. ഇപ്പം നമ്മൾ ളുഹുർ നിസ്കരിക്കണമെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കണം, സുബഹി നിസ്കരിക്കണം, ഒളു വേണം, ഔറത്ത് മറക്കണം. ഇപ്പം നമ്മളെ മക്കൾ ഔറത്ത് നമുക്കറിയാലോ, മുട്ടുപൊക്കളിൻ്റെ ഇടയിലാണ് നിസ്കാരത്തിൻ്റെ നമ്മളെ ഔറത്ത്, അത് നിസ്കാരം നിർബന്ധമാണ്. പെണ്ണുങ്ങൾക്ക് മുഖവും മുങ്കയിച്ച് മറ്റെല്ലാ ഭാഗവും മറക്കൽ നിർബന്ധമാണ്. അപ്പൊ നമ്മളെ മക്കൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് പോന്നു, ഒരു ലൂസ് ഷർട്ട് ഇട്ടിട്ടുണ്ട്, വലിയൊരു ഫാൻ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ റുക്കൂ ചെയ്യുമ്പോൾ ബാക്ക് ഭാഗം പൊക്കളിന് നേരെ ബാക്കി ഭാഗം വെളിവാണ്. നിസ്കാരം സഹിയാകൂല, ആ നിസ്കാരം കൊണ്ട് അവൻ കുടുങ്ങും. ഇങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് അതിൻ്റെ ചിട്ട പോലെ പഠിച്ച് നിസ്കരിക്കണം. അതുകൊണ്ടാണ് ഏഴ് വയസ്സാകുമ്പോൾ നിസ്കരിച്ച് ശീലിപ്പിക്കണത്. ശീലിപ്പിക്കാതെ ചെയ്യ് ചെയ്യ് എന്ന് പറഞ്ഞ് കൽപ്പിച്ചാൽ നടക്കൂല. ഉസ്മാൻ മഹാന ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനടുക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ എങ്ങനെയാണ് ഒളു ഉണ്ടാക്കുക, എങ്ങനെ ഒളു ഉണ്ടാക്കേണ്ടത്? ഇപ്പൊ നമ്മൾ രണ്ട് കൈയും കയ്യാ മുഖം കയ്യുക എന്നല്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല പറഞ്ഞു, കുറച്ച് വെള്ളം കൊണ്ടുവരി. വെള്ളം കൊണ്ടുകൊടുത്തു. കൈ കൈ രണ്ടും കഴുകി ഓരോന്നും ബിസ്മിൻ ചൊല്ലി നിയ്യത്തും വെച്ച് അശ്രദ്ധിച്ച് കൈ കഴുകി വായിൽ കൊപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി എല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്ത് ഹക്കദാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയാ റസൂലുള്ളാഹിനെ കണ്ടത്. അത് കണ്ട് കണ്ട് കണ്ടാണ് നമ്മളെടുത്തേക്ക് ഈ വുളൂവും നിസ്കാരമൊക്കെ എത്തിയത്. നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ പൂർവികന്മാർ കണ്ടുവന്നത് പോലെ അത് കണ്ട് കണ്ടു പോകുന്നതാണ്. അന്ന് പല സുന്നത്തുകളും ഇന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മൾ പണ്ട് ചെയ്യുന്ന നിസ്കാരത്തിൽ ചെയ്യുന്ന ഒതുണ്ടാക്കൽ എങ്ങനെയായിരുന്നു? ഇടത് ഭാഗത്തൊരു കിണ്ടി വെച്ചിട്ട് വെള്ളം കോരിയെടുക്കലാണ്. ഒതെടുക്കാൻ ഒലിക്കുന്ന ഒഴിക്കുന്ന പാത്രം അത് ഇടത് ഭാഗത്ത് വെക്കൽ സുന്നത്താണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു സുന്നത്താണ് കാല് കഴുകുമ്പോൾ വിരലിൻ്റെ ഭാഗത്തുനിന്ന് വെള്ളം ഒഴിച്ച് ഇടത് കൈ കൊണ്ട് കഴുകണത് കാല് കഴുകുന്ന സുന്നത്താണ്. ഇന്നതിന് കയ്യോ? കാരണം പൈപ്പിലൊക്കെ തുറന്നിടുക, നമ്മൾ കാലങ്ങ് വെച്ചു കൊടുക്കും. അപ്പം എല്ലാ കുറേ സുന്നത്തുകൾ പോവുകയാണെങ്കിൽ എല്ലാം സൂക്ഷിച്ച് സുന്നത്തുകൾ ശ്രദ്ധിച്ച് നമ്മൾ എന്താക്കണം, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ നിസ്കരിച്ച് പോന്നാൽ നമുക്ക് നാളെ സ്വർഗീയ ലോകത്ത് കടക്കാൻ കഴിയും. നാളെ മഹ്ശറിൽ അള്ളാഹ് പറയലെന്താ, സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കും. ഇവിടെ നിസ്കരിച്ചവർക്ക് മാത്രമേ അവിടുന്ന് സുജൂദ് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയൂല. നിസ്കാരം ഒഴിവാക്കുന്ന വലിയ കുറ്റ. ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ ളുഹർ നിസ്കാരം അതിൻ്റെ ജമ്മിൻ്റെ സമയവും കഴിഞ്ഞ്, അഥവാ ളുഹർ അസ്ർ ബാങ്ക് കൊടുത്തു മഗ്രിബ് കൊടുത്തതിന് ശേഷവും ഇയാൾ ളുഹർ നിസ്കരിച്ചില്ലെങ്കിൽ ഇസ്ലാമിക ഭരണകൂടത്തിൽ നിയമം എന്താ, അവനെ നിസ്കാരം ഒഴിവാക്കിയതിൻ്റെ മേൽ കൊന്നുകളയണമെന്നാണ്.
ഇങ്ങോട്ട് മുസ്ലിങ്ങളെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യണം, ഒരു ബോർഡ് വെക്കണം, ആദാ ഖബർ താരിഖുസ്സലാ, ഇത് നിസ്കാരം ഒഴിവാക്കിയവൻ്റെ ഖബറാണ് എന്ന്. കുളിപ്പിക്കണം, നിസ്കരിക്കണം, മറവ് ചെയ്യണം, ഒരു ബോർഡ് വെക്കണം. അള്ളാഹു തആല എല്ലാവരും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും നമ്മളൊക്കെ നാട്ടുകാരാണ്, എല്ലാവരും നമ്മൾ സ്വന്തവും നമ്മളെ കുടുംബവും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ വഴിയില്ല. യാത്ര പോകുകയാണ്, ജമ്മം കസറുണ്ട്, ഒരു യുദ്ധം നടക്കുകയാണ്, എന്നാൽ രണ്ട് ബാച്ചായി പകുതി പകുതി നിസ്കരിക്കണം. ഒരാളെ നമ്മൾ ഓടിക്കുകയാണ്, ബാങ്ക് ളുഹൂറിന് സമയം കഴിയാനായി, അസ്ർ ബാങ്ക് കൊടുക്കാനായി, ഒരാളെ നമ്മൾ ഓടിക്കുകയാണ്, നടന്ന് ഓടിക്കൊണ്ട് നിസ്കരിക്കണം. ഒരിക്കലും നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരു ഒരു സാഹചര്യവും ഇസ്ലാമിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈ സംഗമം അവന് പൊരുത്തപ്പെട്ട സംഗമമായിട്ട് ഭാവി ഇന്ന് ഉള്ളതിനേക്കാളും ഒരു പടി ദീനീ കാലത്തിൽ മുന്നിൽ അള്ളാഹു നമ്മളെ ആക്കി തരുമാറാവട്ടെ. കാരണം ഒരു നല്ല സദസ്സിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഈമാൻ യാസ്തിയാകുന്ന, ഇപ്പം ഈമാൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഈമാൻ കുറയരുത്. നമ്മൾ ഇന്നുള്ളതിനേക്കാളും ഒരു പടി നാളെ അമൽ ചെയ്യണം. അങ്ങനെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.